ഷെപ്പേർഡ് മിക്സ് ഇനത്തിൽപ്പെട്ട കബാങ്ങിന്റെ സമയോചിതമായ ഇടപെടൽ മൂലം രണ്ടു വർഷം മുൻപ് രണ്ട് പെൺകുട്ടികളുടെ ജീവനാണ് രക്ഷപ്പെട്ടത്. ദക്ഷിണ ഫിലിപ്പീൻസിലെ സാംപോഗ പട്ടണത്തിൽ വെച്ച് രണ്ടു പെൺകുട്ടികളെ ഇടിച്ചു തെറിപ്പിക്കാൻ പാഞ്ഞെടുത്ത ബൈക്കിന് കുറുകെ ചാടിയ ഇവൾക്ക് പക്ഷേ മൂക്ക് നഷ്ടമായി. ഡിസംബർ രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു സംഭവം നടന്നത്. മരണത്തെ മുന്നിൽ കണ്ട നാളുകളിൽ നിന്ന് Kabang തിരിച്ചുകയറിയത് കാലിഫോർണിയയിലെ ചികിത്സയിലാണ്. ശസ്ത്രക്രിയ അടക്കമുള്ള ചികിത്സകൾക്കായി മൃഗസ്നേഹികൾ സ്വരുക്കൂട്ടിയത് ഇരുപത്തിയേഴായിരം അമേരിക്കൻ ഡോളറാണ്. മൃഗങ്ങളുടെ അവകാശം സംരക്ഷിക്കുന്ന സംഘടനയുടെ ബ്രാൻഡ് അംബാസഡറായി കബാങ്ങിനെ നിയമിക്കാനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ കാലിഫോർണിയയിലെ മൃഗസ്നേഹികൾ. മൂക്ക് നഷ്ടപ്പെട്ടെങ്കിലും ഇവൾക്ക് ഇനി സാധാരണ ജീവിതം നയിക്കാനാകും. International desk, Indiavision.